السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഇമാമ് അതല്ലെങ്കിൽ നേതാവ് എന്തെങ്കിലും കാര്യത്തിൽ പ്രതികാര നടപടി റെക്കമെൻഡ് ചെയ്യാമോ, അതല്ലെങ്കിൽ അത് പ്രതിവിധിയായി വിധിക്കാമോ? ഹൽ യുഷീറുൽ ഇമാമു ബിസ്സുൽഹി. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഒരിക്കൽ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറേ ഒച്ചത്തിലുള്ള ശബ്ദം കേട്ടു. അതായത് കുറച്ച് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാതിലിൻ്റെ തൊട്ട് പുറത്ത്, അല്ലെങ്കിൽ വീടിൻ്റെ അടുത്ത് തന്നെ. ഒരാൾ മറ്റേ ആളോട് പറയുമായിരുന്നു, എൻ്റെ കടം നീ എഴുതി തരണം, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് തരണം, എന്നോട് കുറച്ച് എളുപ്പത്തിൽ അല്ലെങ്കിൽ മയത്തിൽ പെരുമാറണം എന്നാവശ്യപ്പെടുകയാണ്. പക്ഷേ മറ്റേ ആൾ പറയുകയായിരുന്നു, അള്ളാഹുവാണേ ഞാൻ അങ്ങനെ ചെയ്യില്ല. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് വന്നു. എന്നിട്ട് അവരോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ പേരും പറഞ്ഞ് സത്യം പറഞ്ഞ ആളാരാ? അതായത് ഞാൻ ഒരു ഉപകാരം ചെയ്യില്ല എന്നും പറഞ്ഞ് സത്യം ചെയ്ത ആളാരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു, ഞാനാണ് ആ ആൾ, അള്ളാഹുവിൻ്റെ റസൂലേ. എന്നിട്ട് അയാൾ പറഞ്ഞു, എൻ്റെ എതിരാളിക്ക് എന്താണോ വേണ്ടത് അതൊക്കെ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ പ്രശ്നം അവിടെ തീർന്നു. കാരണം അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് ഞാൻ ഒരാൾക്കൊരു ഉപകാരം ചെയ്യില്ല എന്ന് പറഞ്ഞത് വലിയ എന്തോ ഒരു പ്രശ്നമാണ്, നമ്മളങ്ങനെ ചെയ്യാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്ന് മനസ്സിലാക്കേണ്ടത്. സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ തഖൂലു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൗത ഖുസൂമി ബിൽബാബി ആലിയതൻ അസ്വാതുഹും വഇദാ അഹദുഹുമാ യസ്തൗദഉൽ ആഖറ വയസ്തർഫിഖുഹു ഫീ ശൈഇൻ വഹുവ യഖൂൽ വല്ലാഹി ലാ അഫഅലു ഫഖറജ അലൈഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ഐനൽ മുതഅല്ലി അലല്ലാഹി ലാ യഫഅലുൽ മഅറൂഫ് ഫഖാല അന യാ റസൂലുള്ളാഹി ഫലഹു അയ്യു ദാലിക അഹബ്ബ്. അബ്ദുല്ലാബിൻ കഅബ് ബിൻ മാലിക് വിശദീകരിക്കുന്നു. കഅബ് ബിൻ മാലിക്കിൽ നിന്നാണ് വിശദീകരിക്കുന്നത്, അതായത് വാപ്പായിൽ നിന്ന്. അബ്ദുല്ലാബിൻ അബൂ ഹദ്റദ് അൽ അസ്ലമി കഅബ് ബിൻ മാലിക്കിന് കുറച്ച് പൈസ കൊടുക്കാനുണ്ടായിരുന്നു. ഒരിക്കൽ രണ്ടാമൻ ആദ്യത്തെ ആളെ കാണുകയും അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ അവകാശത്തിൽ ഉള്ളത് തിരിച്ചു കൊടുക്കാൻ പറയുകയും ചെയ്തു. അവരുടെ ശബ്ദം ഭയങ്കര വലുതായി, അത് പതുക്കെ പതുക്കെ ശബ്ദം കൂടി വന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അടുത്തേക്കൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ചോദിച്ചു, കഅബെ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു അവൻ്റെ കടം പകുതിയാക്കാൻ. അപ്പോൾ കൈകൊണ്ട് എന്തോ ഒരു ആംഗ്യം കാണിച്ചിട്ട്, അതായത് എത്രയാണോ അതിൻ്റെ പകുതിയാക്കിക്കൊട് എന്ന് കാണിച്ചു. അങ്ങനെ കഅബ് അയാളിൽ നിന്നും പകുതി വാങ്ങിക്കുകയും മറ്റേ പകുതി എഴുതി തള്ളുകയും ചെയ്തു. ഹദ്ദസനി അബ്ദുല്ലാഹിബ്നു കഅബ് ബിൻ മാലിക്കിൻ അൻ കഅബ് ബിൻ മാലിക്കിൻ അന്നഹു കാന ലഹു അലാ അബ്ദുല്ലാഹി ഇബ്നു അബി ഹദ്റദിൽ അസ്ലമിയ്യി മാലുൻ ഫലഖിയഹു ഫലസിമഹു ഹത്താ ഇർതഫഅത് അസ്വാതുഹുമാ ഫമറ ബിഹിമ النبي صلى الله عليه وسلم فقال يا كعب فإشار بيده كأنه يقول النصف فأخذ النصف ما له عليه وترك نصف. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൻ്റെയും നീതി നിലനിർത്തുന്നതിൻ്റെയും മഹത്വം ആളുകൾക്കിടയിൽ. ഫദ്ലുൽ ഇസ്ലാഹി ബൈനന്നാസി വൽ അദ്ലി ബൈനഹും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഓരോ ജോയിൻറ്റിനും, അതായത് ഓരോ മടക്കിനും നമ്മൾ ദാനം കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മളുടെ മേളിൽ സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസത്തിനും നമ്മൾ സദക്ക കൊടുക്കണം. അതായത് എത്ര ദിവസം ജീവിക്കുന്നോ അത്രയും ദിവസം സദക്ക കൊടുക്കണം. ശരീരത്തിലുള്ള ഓരോ ജോയിൻറ്റിനനുസരിച്ചും സദക്ക കൊടുക്കണം, അതായത് ദാനം. അതുപോലെ തന്നെ മനുഷ്യർക്കിടയിൽ നീതി നടപ്പാക്കുന്നവനെയും സദക്ക കൊടുക്കുന്നവനായിട്ടാണ്, അതായത് ദാന ധർമ്മിഷ്ഠനായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് നാലാമത്തെ വാല്യത്തിലെ 2891, 2989 ഹദീസുകൾ വീണ്ടും ആവർത്തിക്കുന്നു. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു സുലാമ മിനന്നാസി അലൈഹി സദഖത്തുൻ കുല്ലു യൗമി തത്ലു ഫീ ശംസ് യഅദിലു ബൈനന്നാസി സദഖത്തുൻ. ഒരുപക്ഷെ നമ്മൾ എത്ര ദിവസം ജീവിച്ചു എന്ന് കണക്കാക്കി അത്രയും സദക്ക കൊടുക്കേണ്ടതായിരിക്കും. മനുഷ്യ ശരീരത്തിലെ ജോയിൻറ്റുകൾ എണ്ണിക്കഴിഞ്ഞാൽ 208 എല്ലുകളോ ഏതാണ്ടൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ജോയിൻ്റൊക്കെ എണ്ണി നോക്കി അതിനനുസരിച്ചും സദക്ക കൊടുക്കണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ മനുഷ്യർക്കിടയിൽ നീതി നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഓടിച്ചെന്ന് ഇടപെട്ട് സോൾവ് ചെയ്ത് കൊടുക്കുന്ന പരിപാടി, അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഇമാം അല്ലെങ്കിൽ ഭരണാധികാരി അല്ലെങ്കിൽ നേതാവ് ഒരു സന്ധി സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശുപാർശ കൊടുത്തു. പക്ഷേ എതിരാളി അത് നിരസിക്കുന്നു, അതായത് പ്രതിയായിട്ടുള്ള ആൾ അത് നിരസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവൻ്റെ മേളിലുള്ള വിധി അവിടെ വ്യക്തമായ അല്ലെങ്കിൽ പ്രകടമായ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും. ഇദാ അശാറൽ ഇമാമു ബിസ്സുൽഹി ഫബിഹകമ അലൈഹി ബിൽ ഹുക്മിൽ ബയ്യിനി. ഉർവ ബിൻ അസ്സുബൈർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അസ്സുബൈർ എന്നോട് പറഞ്ഞു, അദ്ദേഹം ഒരു അൻസാരി മനുഷ്യനുമായി വഴക്കുണ്ടാക്കി. അദ്ദേഹം ബദറിൽ പങ്കെടുത്തിട്ടുള്ള ആളായിരുന്നു. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ചാണ് വഴക്കുണ്ടാക്കിയത്. ഒരു വെള്ളത്തിൻ്റെ ഉറവയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു തോട് അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലത്തെ ഉള്ളതിനെ പറ്റിയാണ് വഴക്ക് ഉണ്ടായത്. ആ വെള്ളം അവർ രണ്ടുപേരും കൃഷി ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ടായിരുന്നു. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബൈറിനോട് പറഞ്ഞു, സുബൈറെ, നീ നിൻ്റെ തോട്ടം ആദ്യം നനയ്ക്കുക, എന്നിട്ട് ബാക്കിയുള്ള വെള്ളം നിൻ്റെ അയൽവക്കക്കാരൻ്റെ പറമ്പിലേക്ക് ഒഴുകിപ്പോയിക്കോട്ടെ. അൻസാരിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അള്ളാഹുവിൻ്റെ റസൂലെ, ഇവൻ നിൻ്റെ ബന്ധുവായതുകൊണ്ടാണ് അങ്ങനെ വിധിച്ചത്, അതായത് ആദ്യം വെള്ളം കൊടുത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖഭാവം മാറി ദേഷ്യം കൊണ്ട്. അദ്ദേഹം അസുബൈറിനോട് പറഞ്ഞു, സുബൈറെ, നീ നിൻ്റെ തോട്ടം നനയ്ക്കുക, വെള്ളം അങ്ങോട്ട് കൊടുക്കേണ്ട കാര്യമില്ല, തടഞ്ഞു വെച്ചോ. അതായത് ചുറ്റിനുമുള്ള പനമരങ്ങളുടെ മതിലിൻ്റെ അടുത്ത് എത്തുന്നത് വരെ നീ വെള്ളം തടഞ്ഞു വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അസുബൈറിന് ആ വെള്ളത്തിൻ്റെ മുകളിൽ പൂർണ്ണ അധികാരം കൊടുത്തു. ഇപ്പം നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ തമിഴ്നാട് കർണാടകയുടെ ഇടയിലുള്ള കാവേരി നദീജല പ്രശ്നങ്ങൾ, അതുപോലെ കേരള തമിഴ്നാടിൻ്റെ ഇടയിൽ ഉള്ള ഡാം വെള്ളം പ്രശ്നങ്ങൾ, അതുപോലെയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയാണെന്ന് മനസ്സിലാക്കുക. ആദ്യത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാന്യമായ വിധിയാണ് പുറപ്പെടുവിച്ചത്, രണ്ടാൾക്കും പ്രയോജനമുള്ള രീതിയിൽ, അതായത് അസുബൈറിനും അൻസാരിക്കും. പക്ഷേ അൻസാരിക്ക് ദേഷ്യം വന്നതുകൊണ്ട് അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൊറിഞ്ഞ് ദേഷ്യം പിടിപ്പിച്ചതുകൊണ്ട് അദ്ദേഹം അസുബൈറിന് ആ വെള്ളത്തിൻ്റെ മുകളിൽ ഫുള്ള് അധികാരം, പൂർണ്ണമായ അധികാരം കൊടുത്തു, അന്നത്തെ പ്രകടമായ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട്. അസുബൈർ പറഞ്ഞു, അള്ളാഹു ആണേ, അതിനെ സംബന്ധിച്ചായിരിക്കണം ഈ ആയത്ത് ഇറങ്ങിയത്. പക്ഷേ ഇല്ല, നിന്റെ രക്ഷിതാവാണേ അവർക്ക് വിശ്വാസം ഇല്ല, അല്ലെങ്കിൽ അവരുടെ വിശ്വാസം പൂർണ്ണമാവുന്നില്ല, അവർ താങ്കളെ, അതായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരുടെ പ്രശ്നങ്ങളിൽ വിധി കൽപ്പിക്കാൻ പൂർണ്ണമായും അനുവദിക്കുന്നതുവരെ. നാലാമത്തെ സൂറത്ത് 65-ാമത്തെ ആയത്ത്. മുമ്പുള്ള ഹദീസിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോട് നന്ദിയുള്ളവരായിരിക്കണം. കാരണം അള്ളാഹു തന്നിരിക്കുന്ന കണക്കറ്റ അനുഗ്രഹങ്ങൾ നമ്മുടെ മേളിൽ ഉണ്ട്, നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അതിലുള്ള അത്ഭുതകരമായ ഒരു സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലെ 360 ജോയിൻറ്റുകളാകുന്നു. അതായത് മനുഷ്യ ശരീരത്തിലെ 360 സ്ഥലങ്ങൾ കൂട്ടിയിണക്കപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ കൈയുടെ മുട്ട്, കൈയുടെ കണ, അല്ലെങ്കിൽ കൈവിരലിൽ രണ്ടും മൂന്നും ജോയിൻറ്റുകൾ, അങ്ങനെയുള്ള 360 ജോയിൻറ്റുകൾ ഉള്ളതായിട്ടാണ് ഇതിൽ പറയുന്നത്. അള്ളാഹു പ്രതിഫലം കൊടുക്കും ആരാണോ ആളുകൾക്കിടയിൽ നീതി നടപ്പാക്കുന്നത് അവർക്ക്. ആ നല്ല പ്രവർത്തികൾ അല്ലെങ്കിൽ സൽപ്രവർത്തികളെ സദക്ക അല്ലെങ്കിൽ ദാനധർമ്മമായിട്ടാണ് കണക്കാക്കുക. അവയെ അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടനമായും കണക്കാക്കും. അഖ്ബർനി ഉർവത്ത് ഇബ്നു സുബൈരി അന്ന സുബൈറ കാന യുഹദ്ദിസു അന്നഹു ഖാസമ റജുലൻ മിനൽ അൻസാരി ഖദ് ഷഹിദ ബദറൻ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ശിറാജിൻ മിനൽ ഹറത്തി കാന യസ്ഖിയാനി ബിഹി കിലാഹുമാ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിസുബൈരി ഇസ്ഖി യാ സുബൈർ സുമ്മ അർസിൽ ഇലാ ജാരിക ഫഗളിബ അൻസാരിയു ഫഖാല യാ റസൂലുള്ളാഹി അൻ കാന ഇബ്ന അമ്മതിക فتلون وجه رسول الله صلى الله عليه وسلم ثم قال اسقي ثم احبس حتى يبلغ الجدر فاستوى رسول الله صلى الله عليه وسلم حينئذ حقه للزبير وكان رسول الله صلى الله عليه وسلم قبل ذلك أشار على الزبير برئ ساعة له وللأنصاري فلما أحفظ الأنصاري رسول الله صلى الله عليه وسلم استوى للزبير حقه في صريح الحكم. قال عروة قال الزبير والله ما أحبس هذه الآية نزلت إلا في ذلك فلا وربك لا يؤمنون حتى يحكموك فيما شجر بينهم. النساء 65.
കടക്കാരനും കടം തിരിച്ചു കിട്ടാനുള്ള ആളും അവരുടെ ഇടയിൽ ഒത്തുതീർപ്പ് ഉണ്ടാക്കുന്നത്. കൂടാതെ കടക്കാരൻ കടം കൊടുക്കേണ്ട ആൾക്ക് അല്ലെങ്കിൽ കടം ഉടമയ്ക്ക് പൈസ അല്ലെങ്കിൽ സാധനങ്ങൾ തിരിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക തുകയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക അളവോ ആണ് കൊടുക്കേണ്ടത്. പക്ഷേ അത് എണ്ണാതെയോ തൂക്കാതെയോ അളന്നു നോക്കാതെയോ കൊടുക്കുന്നത്. ഒരു 100 കൊടുക്കാനുണ്ട്, പക്ഷേ പോക്കറ്റിൽ കൈയിട്ട് കിട്ടിയത് മുഴുവൻ വാരി അങ്ങ് കൊടുത്തു, എത്രയാണെന്ന് നോക്കിയില്ല എന്നുള്ളൊരു ഉദാഹരണം. അസുൽഹി ബൈനൽ ഖുറമാഇ വ ഇസുഹാബിൽ മീറാത്തി വൽ മുജാസഫത്തി ഫീ ദാലിക. ഇബ്നു അബ്ബാസ് പറയുന്നു, അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റൊന്നും ഇല്ല, രണ്ട് പങ്കുകാരും തമ്മിൽ ഒരു തീരുമാനത്തിൽ എത്തിയാൽ. അതായത് ഒരാൾ കടം ഏറ്റെടുക്കുന്നു, മറ്റേയാൾ സമ്പത്ത് ഏറ്റെടുക്കുന്നു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിലേതെങ്കിലും ഒരാളുടെ സമ്പത്ത് നശിച്ചു പോയാൽ മറ്റേയാൾക്ക് അതിൽ നിന്നും അവകാശവാദം ഉന്നയിക്കാൻ പറ്റില്ല. അതായത് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്വത്തുണ്ട്, വീതം വച്ചു, ഇന്നത് ഇന്നതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു പാടം, ഒരു പറമ്പ്, അല്ലെങ്കിൽ ഈ മൂല എൻ്റെ, ആ മൂല നിൻ്റെ, അല്ലെങ്കിൽ തെക്ക് പകുതി നിൻ്റെ, വടക്ക് പകുതി എൻ്റെ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് കപ്പ നട്ടു. എന്നിട്ട് അതിലൊരു സ്ഥലത്ത് എലി മുഴുവൻ തിന്നുകൊണ്ട് പോയി, മറ്റേ സ്ഥലത്ത് തിന്നില്ല എന്ന് വിചാരിച്ചാൽ അത് പറഞ്ഞുറപ്പിച്ചതാണെങ്കിൽ പിന്നീട് മറ്റേ ആൾക്ക് പറയാൻ പാടില്ല, എടാ എൻ്റെ പറമ്പിൽ മുഴുവൻ പോയി, ഒന്നുമില്ല, നിൻ്റെ പകുതി എനിക്ക് താട്ടെ എന്ന് പറയാൻ പാടില്ല. അതാണ് ഉദാഹരണം. قال ابن عباس لا بأس أن يتخارج الشريكان فيأخذ هذا دينا وهذا عينا فإن توي لا إحداهما لم يرجع على صاحبه. അപ്പം അങ്ങനെ തീരുമാനമൊക്കെ എടുക്കാം, എടുത്തു കഴിഞ്ഞാൽ പിന്നെ മാറ്റാൻ പാടില്ല. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, എൻ്റെ പിതാവ് മരിച്ചു, അദ്ദേഹം കടത്തിലായിരുന്നു. ഇതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുള്ള ഹദീസാണ്. കടക്കാരോട് ഞാൻ ഞങ്ങളുടെ തോട്ടത്തിലെ പഴങ്ങൾ എടുത്ത് കടത്തിന് പകരമായിട്ട് അങ്ങനെ കടം തീർപ്പാക്കാൻ പറഞ്ഞു. ഈന്തപ്പഴാണ് കൊടുക്കാന്ന് പറഞ്ഞത്, എൻ്റെ പിതാവിൻ്റെ കടത്തിന് പകരമായിട്ട്. അവരത് നിരസിച്ചു. കാരണം അവർ വിചാരിച്ചു ആ പഴം അവരുടെ കടം വീടാനുള്ളത് ഉണ്ടാവില്ല എന്ന്. കാഴ്ചയ്ക്ക് വലിയ പൊലിപ്പൊന്നും ഇല്ലായിരുന്നു, കണ്ട ഒരു ഉണങ്ങി വരേണ്ട ഒരു തോട്ടം പോലെയോ അല്ലെങ്കിൽ ഒരു ഇടമട്ട് തോട്ടം പോലെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്കത് കണ്ടപ്പോൾ അവരെ പൈസ കിട്ടുമെന്ന് തോന്നിയില്ല, അതുകൊണ്ട് അവർ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് പോയി അദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, നീ ഈന്തപ്പഴം പറിക്കുമ്പോൾ മിർബദ്, അതായത് ഈന്തപ്പഴം ഉണങ്ങാൻ ഉപയോഗിക്കുന്ന സ്ഥലമാണ്, അവിടെ കൊണ്ടുപോയി കൂട്ടിയിടുക, എന്നിട്ട് എന്നെ വിളിക്കുക. അങ്ങനെ അദ്ദേഹം അബൂബക്കറിനോടും ഉമറിനോടും ഒപ്പം വന്നു, അവിടെ ഇരുന്നു, അള്ളാഹുവിനോട് ദുആ ചെയ്തു ആ ഈന്തപ്പഴത്തിനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിൻ്റെ കടക്കാരെയൊക്കെ വിളിച്ചോളൂ, എന്നിട്ട് അവരുടെ പൂർണ്ണമായിട്ടും അവകാശം എത്രയാണോ കൊടുക്കാനുള്ളത് മുഴുവൻ കൊടുത്തോളാൻ പറഞ്ഞു.
അങ്ങനെ ഞാൻ എൻ്റെ പിതാവിൻ്റെ എല്ലാ കടക്കാരെയും വിളിച്ച് അവരുടെ കടം പൂർണ്ണമായിട്ടും വീട്ടി. പക്ഷേ എന്നിട്ടും 13 വസ്ക് ഈന്തപ്പഴം ബാക്കി ഉണ്ടായിരുന്നു. അതിൽ 7 അജുവയും 6 ലൗനും ആയിരുന്നു. അതല്ലെങ്കിൽ 6 അജുവയോ 7 ലൗനും ആയിരുന്നു. ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൂര്യാസ്തമയ സമയത്ത് കണ്ടു. എന്നിട്ട് അദ്ദേഹത്തിനോട് ഈ സംഭവമൊക്കെ വിശദീകരിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, എന്നിട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടാവും, അവിടെ നിന്നുണ്ടാവില്ല. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് ഇങ്ങനെ ഒരു അത്ഭുതം ഉണ്ടായി അല്ലെങ്കിൽ സംഭവം നടന്നു എന്ന് അറിയിക്കുകയാണ്. അദ്ദേഹം ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ അബൂബക്കറിനോടും ഉമറിനോടും ചെന്നിട്ട് ഈ സംഭവം വിശദീകരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അതായത് ഒരു മുഅ്ജിസത്ത് പ്രവാചകൻ്റെ അത് നടന്നിരിക്കുന്നു. അപ്പോൾ അവരൊക്കെ അറിയണം. ഏറ്റവും ആദ്യം അറിയേണ്ട ആളുകൾ Islaam ഇലെ രണ്ടാമനും മൂന്നാമനുമാണ്. അതാണ് റസൂൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ പറയുകയാണേ, ഞങ്ങൾക്ക് തോന്നിയായിരുന്നു ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുക എന്ന്. കാരണം ഇതിൽ അവർക്കിതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം റസൂൽ ദുആ ചെയ്തു, കിട്ടിയിരിക്കും, ദുആ തീർന്നു, അള്ളാഹു സ്വീകരിക്കും എന്നുള്ളതിൽ നിന്നും അവർക്കൊരു വിശ്വാസക്കുറവില്ല. അവർ ഈമാനിൻ്റെ അങ്ങേയറ്റം നിൽക്കുന്ന ആൾക്കാരാണ്. റസൂൽ പറഞ്ഞാൽ അള്ളാഹു ചെയ്തിരിക്കും എന്നോ അല്ലെങ്കിൽ റസൂൽ അത് ഏറ്റതാണ്, അപ്പോൾ അത് അള്ളാഹു അത് തട്ടിക്കളയില്ല എന്നൊക്കെ ഉറപ്പുള്ള ഈമാനുള്ള യഖീനുള്ള ആളുകളാണ് മുഅ്മിനീങ്ങളാണ്. നമ്മളൊക്കെ മുസ്ലിങ്ങൾ എന്ന് പറയും. ഞാൻ പലപ്പോഴും ആവർത്തിച്ചിട്ടുണ്ട് ഇതിനു മുമ്പൊക്കെ. Muslim എന്ന് പറഞ്ഞാൽ പ്രവൃത്തി കൊണ്ട് മുസ്ലിമായി ജീവിക്കുന്നവരാണ്. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ വിശ്വാസം കൊണ്ട് മുസ്ലിമായി ജീവിക്കുന്നവർ. അതായത് എപ്പോഴും ഓ അള്ളാഹ് കാണുന്നുണ്ടല്ലോ, അള്ളാഹ് കാണുന്നുണ്ടല്ലോ, അള്ളാഹിനോട് ഞാൻ സമാധാനം പറയണമല്ലോ, അങ്ങനെ വിചാരിച്ച് ഓരോ പ്രവൃത്തിയിലും മനസ്സുകൊണ്ട് മുസ്ലിമായി ജീവിക്കുന്ന ആളുകളെയാണ് മുഅ്മിൻ, വിശ്വാസി എന്ന് പറയുന്നത്. Muslim എന്ന് പറഞ്ഞാൽ അനുസരണയുള്ളവൻ എന്നേ അർത്ഥമുള്ളൂ. നമ്മളൊക്കെ ഒരു രീതിയിൽ നോക്കിയാൽ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളാണ്, അതായത് മുസ്ലിങ്ങൾ ആണ്. പ്രവൃത്തിയിൽ മാത്രം Islam ഉള്ളവർ, അനുസരണ ഉള്ളവർ. ഈമാൻ കിട്ടി മുഅ്മിനീങ്ങളിലേക്ക് എത്താൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹു ജഅൽനാ മിൻഹും. അവരെ വിശദീകരണം പറയുന്നു, ഞങ്ങളത് തോന്നിയിരുന്നു ഞങ്ങൾക്ക് അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കുകയെന്ന്. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്തു, അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ തന്നെ വന്നേ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു വിശദീകരണവും. നമ്മൾ മുഅ്ജിസത്ത് എന്നൊക്കെ പറയുമ്പോൾ അത്ഭുതം എന്നാണ്. ഇജാസ് എന്നൊക്കെ പറഞ്ഞാൽ അത്ഭുതം കൊണ്ട് കാല് തളർന്നു പോകുന്ന അവസ്ഥ, അതായത് നിന്നോടത്തു നിന്ന് ഒരടി മാറി നിൽക്കാനോ അല്ലെങ്കിൽ ഒരു വിരലനക്കാനോ പറ്റാതെ അത്ഭുതപ്പെട്ട് മരവിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് അജൂസ് അല്ലെങ്കിൽ മുഅ്ജിസത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണ്ടാ ഞെട്ടി നിന്നിടത്ത് മരവിച്ച് നിൽക്കുക. അതായത് ഒരു റോഡിൻ്റെ നടുക്കാണ്, ഒരു വണ്ടി വന്ന് ഇടിക്കാൻ പോകുന്നു, ആ ലാസ്റ്റ് സെക്കൻഡ് തീർന്നു, ഓടാനുള്ള സമയമില്ല, ഓടാൻ കഴിയുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ, കൈയും കാലും തളർന്നു നിൽക്കുന്ന അവസ്ഥയാണ് യജൂസ്, എജാസ്, മുഅ്ജിസത്ത് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ മുഅ്ജിസത്ത് എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊന്നും തോന്നാറില്ല, ഈമാൻ കുറവായതുകൊണ്ടാണ്.
അവർക്ക് മുഅ്ജിസത്ത് എന്താണെന്നറിയാമായിരുന്നു, ദുആ ചെയ്താൽ എന്ത് സംഭവിക്കുമെന്നും അറിയാമായിരുന്നു. അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ ഖാല തൂഫിയ അബി വഅലൈഹി ദൈനുൻ ഫറദ്തു അലാ ഗുറമാഇഹി അൻ യഖുദു തംറ ബിമാ അലൈഹി ഫഅബൗ വലം യറൗ അന്ന ഫീഹി വഫാഅൻ ഫഅതൈതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫദക്കർതു ദാലിക ലഹു ഫഖാല ഇദാ ജത്തഹു ഫവദഅതഹു ഫിൽ മിർബദി ആദൻത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജാഅ വമാഹു അബൂ ബക്രിൻ വഉമറു ഫജലസ അലൈഹി വദആ ബിൽ ബറകതി സുമ്മ ഖാല ഇദു ഖുറമാഅക ഫഅുഫിഹിം ഫമാ തറക്തു അഹദൻ ലഹു അലാ അബി ദൈനുൻ ഇല്ലാ ഖദൈതു വഫദല 13 വസ്ഖൻ സബഅത്തുൻ അജ്വത്തുൻ വസിത്തത്തുൻ ലൗനുൻ ഔ സിത്തത്തുൻ അജ്വത്തുൻ വസബഅത്തുൻ ലൗനുൻ ഫവാഫൈതു മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മഗ്രിബ ഫദക്കർതു ലഹു ദാലിക ഫദഹിക ഫഖാല ഇഅതി അബാ ബക്രിൻ വഉമറ ഫഅഖ്ബിർഹുമാ ഫഖാല ലഖദ് അലിംനാ ഇദ് സ്വനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ സ്വനാ അൻ സയകൂനു ദാലിക. ഇതിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്കാണ് വഫ എന്നുള്ളത്. ബിഔഫിഹിം, അതായത് പൂർണ്ണമായിട്ടും കൊടുക്കുക. മരണത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് വഫാത്ത്. പൂർണ്ണമായിട്ടും എടുക്കുക എന്നാണ് വഫാത്ത് അല്ലെങ്കിൽ തൂഫിയ, വഫ എന്നൊക്കെ പറഞ്ഞാൽ ഖുർആനിലും അങ്ങനെയൊക്കെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഹദീസുകളിലും അങ്ങനെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഓർമ്മയ്ക്ക് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം പലയിടത്തും ഇതിനെപ്പറ്റിയൊക്കെ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ഓറിയൻ്റലിസ്റ്റുകൾ ഖുർആനിൽ യേശു ക്രിസ്തുവിനെ ഉയർത്തിയ സമയമൊക്കെ പറയുമ്പോൾ തൂഫിയ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്നിലേക്ക് പൂർണ്ണമായി ഉയർത്തി, വഫാത്ത് എന്ന് പറഞ്ഞ മരണമാണ്, അപ്പോൾ യേശു മരിക്കുകയാണ് ചെയ്തത് കുരിശിൽ എന്നൊക്കെ ഉള്ള രീതിയിൽ ക്രിസ്ത്യാനികൾ അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ നമ്മളത് അറിഞ്ഞിരിക്കണം, വഫ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം മുഴുവനായി കൊടുക്കുന്നതിനാണ്. ഇപ്പോൾ നമ്മളൊരു കടം മേടിച്ചു, 100 രൂപ മേടിച്ചു, 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് വഫായാണ്, പൂർണ്ണമായിട്ടും കൊടുത്തു. ആ സമയം 90 രൂപ കൊടുത്ത് ബാക്കി 10 രൂപ നാളെ തരാമെന്ന് പറഞ്ഞാൽ അത് ആയില്ല, അതല്ലെങ്കിൽ കൊടുക്കാതിരുന്നാൽ അത് ആയില്ല. പൂർണ്ണമായിട്ടും എന്തെങ്കിലും എടുക്കുകയോ കൊടുക്കുകയോ ചെയ്യുന്നതിനെയാണ് വഫാത്ത് അല്ലെങ്കിൽ വഫ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. അല്ല മരണം എന്നുള്ളത് അതിൻ്റെ ഒരു അർത്ഥം മാത്രമാണ്. അപ്പോൾ ഈസാ അലൈഹി ഇസ്ലാമിനെ പൂർണ്ണമായും ഉയർത്തി എന്നാണ് തൂഫിയ എന്നതുകൊണ്ട് ഖുർആനിൽ ഉദ്ദേശിക്കുന്നത്. കടങ്ങളെ സംബന്ധിച്ച് തർക്കം ഉണ്ടായാൽ അവയ്ക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നത് അസ്സുൽഹി ബിദ്ദൈനി വൽ ഐനി. അബ്ദുല്ലാഹിബ്നു കഅബ് വിശദീകരിക്കുന്നു, കഅബ് മാലിക് അദ്ദേഹത്തിനോട് പറഞ്ഞതായിട്ട് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്തിൽ ആയിരുന്നു അത്. അദ്ദേഹം കടം തിരിച്ചു ചോദിച്ചു. ഇബ്നു അബൂ ഹദ്റദിൽ നിന്നാണ് ചോദിച്ചത്, പള്ളിയിൽ വെച്ചായിരുന്നു. അവരുടെ ശബ്ദം ഉയർന്നു. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേൾക്കുന്നത് വരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ കർട്ടൻ, അതായത് വാതിലൊന്നുമില്ല അന്നത്തെ കാലത്ത്, അവരൊരു തുണി തൂക്കിയിട്ടുണ്ടാവും. നമ്മുടെ ഇപ്പോഴത്തെ കർട്ടൻ പോലെ വലിയ തയ്ച്ച് ഡെക്കറേറ്റ് ചെയ്ത കർട്ടനല്ല, ചുമ്മാ ഒരു തുണി തൂക്കിയിട്ടുണ്ടാവും. അപ്പോൾ ആ തുണി മാറ്റി അല്ലെങ്കിൽ കർട്ടൻ പൊക്കി അദ്ദേഹം റൂമിൽ നിന്ന് തന്നെ വിളിച്ചു കഅബ് ഇബ്നു മാലിക്കിനെ, കഅബേ എന്ന്. അദ്ദേഹം ലബ്ബൈക്, അള്ളാഹുവിൻ്റെ റസൂലേ, അത് ഞാൻ വിളി കേട്ടിരിക്കുന്നു. നമ്മൾ ഹജ്ജ് ഉംറയൊക്കെ ചെയ്യുമ്പോൾ പറയുന്ന ലബ്ബൈക്ക് അള്ളാഹുമ്മ ലബ്ബൈക്ക് എന്ന് വെച്ചാൽ അള്ളാഹുവേ ഞാൻ നിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുന്നു, അല്ലെങ്കിൽ നീ എന്നെ വിളിച്ചു ഹജ്ജ് ചെയ്യാൻ പറഞ്ഞ് ഞാൻ വന്നു. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹജ്ജ് ചെയ്യാത്തവർക്കെല്ലാവർക്കും ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ. അതുപോലെ ഹജ്ജ് ചെയ്തവരുടെ ഹജ്ജ് അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ കഅബ് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ലബ്ബൈക് യാ റസൂലുള്ളാ, അള്ളാഹുവിൻ്റെ റസൂലെ ഞാൻ വിളി കേട്ടിരിക്കുന്നു. അദ്ദേഹം കൈകൊണ്ട് ഒരു ആംഗ്യം കാണിച്ചു, അതായത് അത് പകുതിയാക്കൂ എന്നുള്ള രീതിയിലുള്ള ഒരു ആംഗ്യം കൈകൊണ്ട്, മൊത്തം മേടിക്കല്ലേ പകുതി മതി, അങ്ങ് കുറച്ച് കൊടുക്ക് എന്നുള്ള രീതിയിൽ ഒരു ആംഗ്യം കാണിച്ചു. പറഞ്ഞ പോലുമില്ല പകുതിയാക്കുന്നത്, കൈകൊണ്ട് ആംഗ്യം മാത്രമേ കാണിച്ചുള്ളൂ. കഅബ് പറഞ്ഞു, ഞാനത് അംഗീകരിച്ചിരിക്കുന്നു അള്ളാഹുവിൻ്റെ റസൂലെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു ഹദ്റത്തിനോട് അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എഴുന്നേക്ക്, ബാക്കി കൊടുക്കാനുള്ള പൈസ കൊടുക്കാൻ പറഞ്ഞു. അതായത് ഇപ്പോൾ 100 രൂപ ഉണ്ടായിരുന്നുവെങ്കിൽ റസൂൽ പറഞ്ഞു പകുതിയാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അത് 50 രൂപയായി. അപ്പോൾ അബു ഹദ്റത്തിനോട് 50 രൂപ കൊടുക്ക് എന്നാണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അഖ്ബറനി അബ്ദുല്ലാഹിബിൻ കഅബിൻ അന്ന കഅബ് ബിൻ മാലിക്കിൻ അഖ്ബറഹു അന്നഹു തഖാദാ ഇബ്ന അബി ഹദ്റദീൻ ദൈനൻ കാന ലഹു അലൈഹി ഫി അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മസ്ജിദി ഫർതഫഅത് അസ്വാതുഹുമാ ഹത്താ സമിഅഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഫി ബൈതി ഫഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൈഹിമാ ഹത്താ കശഫ സിജ്ഫ ഹുജ്റതിഹി ഫനാദ കഅബ ഇബ്ന മാലിക്കിൻ ഫഖാല യാ കഅബ് ഫഖാല ലബ്ബൈക യാ റസൂലുള്ളാഹ് ഫഅശാറ ബിയദിഹി അൻ ളഇ ശത്ര ഫഖാല കഅബ് ഖദ് ഫഅൽതു യാ റസൂലുള്ളാഹ് ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖും ഫഖ്ദിഹി. ഖളാ ആക്കുക എന്ന് വെച്ചാൽ കൊടുത്തു വീടുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇടപാട് തീർക്കുക അല്ലെങ്കിൽ തീർക്കുക. നമസ്കാര സമയം കഴിഞ്ഞ് നമ്മൾ പറയും ഖളാ എന്ന് പറയും, അത് തന്നെ. ഇതോടുകൂടി ഈ കിതാബ് അവസാനിക്കുന്നു. ഇതിൽ പഠിച്ചത് എന്താണെന്ന് നമുക്ക് ഒന്ന് ഓടിച്ച് നോക്കാം. 53-ാമത്തെ കിതാബാണ് നമ്മൾ പഠിച്ചത്. കിതാബ് സുൽഹ്. സ്വാദാണ്, സുൽഹല്ല സുൽഹ്, അതായത് ഒത്തുതീർപ്പാക്കുക, സന്ധിയാക്കുക, ഒരുമയിലാക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. രണ്ട് പേര് തമ്മിലുള്ള ഒരു പ്രശ്നം ഒത്തുതീർപ്പാക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ഗ്രൂപ്പ് തമ്മിലുള്ളൊരു പ്രശ്നത്തിനെ പറഞ്ഞ് തീർക്കുന്നതിനെയാണ് സുൽഹ് എന്ന് പറയുന്നത്. സന്ധി എന്നൊക്കെയുണ്ട്. ഇപ്പോൾ സുൽഹൽ ഹുദൈബിയ, ഹുദൈബിയ സന്ധി. ആളുകൾ തമ്മിലുള്ള പ്രശ്നത്തെ പറഞ്ഞു തീർക്കുന്നതിനെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. അള്ളാഹുവിൻ്റെ വചനം അത് സദക്കയാണ്. അത് രണ്ട് ആളുകൾ അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് അതിനെ സഹായിക്കുന്ന ആൾ ചെയ്യുന്നത് സദക്കയാണ് എന്ന് നമ്മൾ ഖുർആനിൽ തന്നെ കണ്ടു, അള്ളാഹു പറയുന്നതായിട്ട്. ഒരു ഭരണാധികാരി അയാളുടെ സഹചാരികളോട് അല്ലെങ്കിൽ സഹാബാക്കളോട് പറയുകയാണ്, വരൂ നമുക്ക് ആ ആളുകൾക്കിടയിൽ സന്ധി ഉണ്ടാക്കാം അല്ലെങ്കിൽ സമാധാനം പുനഃസ്ഥാപിക്കാം എന്ന് പറയുന്നത്. ഖുബായിലുള്ള ആളുകളുടെ ഇടയിൽ പോയി സന്ധി ഉണ്ടാക്കിയ കാര്യമാണ് പറയുന്നത്. രണ്ട് കൂട്ടർക്കിടയിൽ സന്ധി അല്ലെങ്കിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്ന ആൾ നുണയനല്ല. എന്തെങ്കിലുമൊക്കെ ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂട്ടിയോ കയറ്റിയോ പറഞ്ഞതുകൊണ്ട് അയാൾ നുണയൻ ആവുന്നില്ല.
അങ്ങനെ ഒരു ഇളവ് അള്ളാഹു അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അനിസ്ലാമികമായ അതല്ലെങ്കിൽ അനീതിപരമായ രീതിയിലുള്ള സന്ധിയാണ് സ്ഥാപിക്കുന്നതെങ്കിൽ അത് നിരസിക്കപ്പെടേണ്ടതാകുന്നു, അത് തെറ്റായ കാര്യമാകുന്നു. അതായത് ഇപ്പോൾ പാവപ്പെട്ടവനെ അടിച്ചമർത്തി എന്നിട്ട് വലിയവന് ഈ ആളുകൾ ഗുണ്ടകളൊക്കെ സിനിമയിലൊക്കെ കാണുന്ന പോലെ കത്തിയും തോക്കും കാണിച്ച് സ്വത്തെഴുതി മേടിക്കുക, നിസ്സാര വിലയ്ക്ക് ആധാരം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ ഇപ്പോൾ സന്ധിയായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പേടിപ്പിച്ചോ അല്ലെങ്കിൽ പുറത്തുനിന്നൊരാൾ വന്നു അതിപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല, അവന്മാർ കേൾക്കൂല, പകുതി വിലയ്ക്ക് കൊടുത്തേരെ എന്നൊക്കെ പറയുകയോ അതല്ലെങ്കിൽ ഇട്ടൊഴിഞ്ഞ് പോവുകയോ ഒക്കെ ചെയ്യേണ്ട അവസ്ഥ. തെറ്റായ രീതിയിൽ എന്ത് സന്ധി അല്ലെങ്കിൽ സമാധാനം സ്ഥാപിച്ചാലും അത് നിലനിൽക്കുകയില്ല, അത് സമാധാനമായി കണക്കാക്കുകയില്ല. അള്ളാഹു തആലയുടെ വചനം, അവർ അവർക്കിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ പറ്റിയാൽ അതാകുന്നു അവർക്ക് നല്ലത്. സമാധാനം ഉണ്ടാക്കുന്നത് നല്ല കാര്യമാണെന്ന് ഖുർആൻ പറയുന്നു. എങ്ങനെയാണ് സന്ധി എഴുതി ഉണ്ടാക്കേണ്ടത് അല്ലെങ്കിൽ ഒത്തുതീർപ്പ്? അത് ഇങ്ങനെയാകുന്നു, ഇതാകുന്നു അവർക്കിടയിലുള്ള വ്യവസ്ഥകൾ. ഇന്ന ഇന്ന ആള് ഇന്നാലിന്ന ആളുടെ മകൻ ഈ സന്ധിയിൽ ഒത്തുചേരുന്നു, അല്ലെങ്കിൽ സമാധാന ഉടമ്പടിയിൽ അല്ലെങ്കിൽ ഒത്തുതീർപ്പിൽ ചേർന്നിരിക്കുന്നു ഇന്ന ഇന്ന ആളുമായിട്ട് ഇന്ന ഇന്ന ആളുടെ മകനായ. പക്ഷേ ഇതിൽ അവരുടെ കുടുംബ പേരുകളോ അല്ലെങ്കിൽ ഗോത്ര പേരുകളോ ചേർക്കാൻ പാടില്ല. അപ്പോൾ പേര്, ആളുടെ പേരും വാപ്പാടെ പേരും മറ്റേ ആളുടെ പേരും വാപ്പാടെ പേരും മാത്രമേ പാടുള്ളൂ. വീട്ടുപേര് ചേർക്കരുത്. അറബികളുടെ ഇടയിലാണെങ്കിൽ ഖുറൈശി, ബനു ഖുറൈദ, കൈനുഖ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഹാഷിം പേരുകളുണ്ട്, അത് ചേർക്കാൻ പാടില്ല. അപ്പോൾ ഇന്ന ഗോത്രത്തിൽ നിന്നുള്ള ആൾ ഇന്ന ഗോത്രത്തിൽ നിന്നുള്ള ആൾ അത് പാടില്ല. ബഹുദൈവാരാധകരുമായിട്ടും സന്ധി ഉണ്ടാക്കാവുന്നതാണ്. അതായത് മുശ്രിക്കുകൾ, ബഹുദൈവ ആരാധകർ, വിഗ്രഹാരാധകർ, തീയാരാധകർ ഇവരൊക്കെയായി ചെയ്യാവുന്നതാണ്. ഇതിന് ഉദാഹരണമായി പറയുന്നത് സുൽഹുൽ ഹുദൈബിയ ആണ്. മക്കക്കാരുമായിട്ട് മക്കൻ ഫത്ഹ് അല്ലെങ്കിൽ മക്ക വിജയത്തിന് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ധി നടപ്പാക്കിയിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്നത്, അൽ ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹുമ, എൻ്റെ ഈ മകൻ അല്ലെങ്കിൽ കൊച്ചുമകൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്, അവൻ സയ്യിദാകുന്നു, അതായത് കുലീനൻ, ആദരണീയനാകുന്നു. അള്ളാഹു രണ്ട് വലിയ ഗ്രൂപ്പ് ആളുകൾ മുസ്ലിങ്ങൾക്കിടയിൽ ഇദ്ദേഹം മൂലം സന്ധി ഉണ്ടാക്കും. അള്ളാഹു തആലയുടെ വചനം അങ്ങനെയാണെങ്കിൽ അവർക്കിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കുക. രക്തപ്പണം അതല്ലെങ്കിൽ ജീവനാംശം, എന്തെങ്കിലും നഷ്ടപരിഹാരം പറ്റിയാൽ അതിന് പകരമായി കൊടുക്കുന്ന പൈസ, അല്ലെങ്കിൽ മരിച്ചു കൊന്നു അതിന് പകരമായി കൊടുക്കുന്ന പൈസയാണ് ദിയ എന്ന് പറയുന്നത്. ജീവനാംശം എന്ന് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറയാം. അതിനെ പറ്റിയിട്ടുള്ള വ്യവസ്ഥകൾ കണ്ടിരുന്നു. ഇമാം അല്ലെങ്കിൽ നേതാവ് അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരിക്ക് ഒത്തുതീർപ്പ് ഉണ്ടാക്കാമോ? ഉണ്ടാക്കാവുന്നതാണ്. ഇമാമ് അല്ലെങ്കിൽ ആ നാട്ടിലെ ഭരണാധികാരി അല്ലെങ്കിൽ നേതാവ് ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കുന്നു. പക്ഷേ അതിൽ വാദിയായിട്ടുള്ള ആൾ അത് സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല, അയാൾക്ക് അനുകൂലമായില്ല എന്നോ അല്ലെങ്കിൽ അയാൾ ഉദ്ദേശിച്ച അത്രയും തൃപ്തികരമായില്ല എന്നോ ആയിരിക്കാം.
അങ്ങനെ വന്നാൽ ആ നാട്ടിൽ ഉള്ള നാട്ടുനടപ്പനുസരിച്ചിട്ടാണ് പിന്നീട് വിധി നടത്തേണ്ടത്. ഇപ്പോൾ ഇസ്ലാമിക വിധി അനുസരിച്ച് നടത്തിയിട്ട് സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ ആ നാട്ടിലെ നിയമം അനുസരിച്ച് വിധി നടത്തുക. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ സന്ധി ഉണ്ടാക്കുന്നതിൻ്റെ മഹത്വവും ആളുകൾക്കിടയിൽ നീതി നടപ്പിലാക്കുന്നതിൻ്റെ മഹത്വവും നമ്മൾ കണ്ടു. കടത്തിലുള്ള ആളും കടം തിരിച്ച് കിട്ടാനുള്ള ആളും തമ്മിൽ ഉള്ള ഒത്തുതീർപ്പ് ഉണ്ടാക്കുന്നതിനെ പറ്റി നമ്മൾ കണ്ടിരുന്നു. അത് എണ്ണിയോ എണ്ണാതെയോ അല്ലെങ്കിൽ കുറച്ചോ ഒക്കെ കൊടുത്ത് വീട്ടുന്നു. അപ്പോൾ രണ്ടുപേരും അതിന് അംഗീകരിക്കുന്നു. അത് നമ്മൾ കണ്ടു. കടത്തിനെ സംബന്ധിച്ചിട്ടുള്ള തർക്കത്തിൽ ഒത്തുതീർപ്പാക്കുന്നതിനെ പറ്റി നമ്മളിപ്പോൾ കണ്ടതേ ഉള്ളൂ, ലാസ്റ്റ് കണ്ട Hadees.
ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.